എങ്ങനെയുണ്ടായിരുന്നു? ഇപ്പൊ നേരത്തെ പറഞ്ഞു, ആഹ് ഇപ്പൊ ഇന്റർവെല്ലിലുള്ള ആ സീനൊക്കെ കണ്ടപ്പോ ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ ഇതുവരെ കണ്ടില്ല.
ഇല്ല, ഇതുവരെ കണ്ടില്ല, സീന് മൂവി ഒന്നും കണ്ടിട്ടില്ല.
ഞാനും കണ്ടില്ല.
ഓ, അപ്പൊ എന്താ ഒരു സ്വയം ആ ഒരു അഭിനയിച്ച ആ ഒരു
അല്ല, തിയേറ്ററിലായാലും കാണാനുള്ള ഒരു ഏഹ്, ശക്തി എടുക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്നാലും അപ്പൊ ഒരു ക്യാരക്ടർ ചെയ്യാ, ഡെബ്യൂ മൂവി തന്നെയല്ലേ?
അതെ അതെ.
അപ്പൊ ആ ഒരു ക്യാരക്ടർ ചെയ്യാന്ന് പറയുമ്പോ കുറെ പ്രിപ്പറേഷൻ ഒക്കെ എടുക്കണല്ലോ. അപ്പൊ അങ്ങനെ നോക്കുമ്പോ
ഇതില് പ്രിപ്പറേഷൻ ഒന്നും ചെയ്തിട്ടില്ല. ആ, പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഇപ്പം നമ്മള് ദൈവം നമുക്ക് അനുഗ്രഹിച്ച് തന്നു ഇങ്ങനെ ഒരു അവസരം. രണ്ടായിരത്തി അല്ല രണ്ടായിരത്തി അല്ല ഒരു നയൻറ്റി ഫൈവില് ഒരു പടത്തിൽ അഭിനയിക്കാൻ പോയിട്ടുള്ള, അന്ന് അതിൽ നടന്നിട്ടില്ല.
ഉം
ഏ അന്ന് പിള്ളേര് ഫ്രണ്ട്സ് എല്ലാം കളിയാക്കുമ്പോ അതിനകത്തൊരു കാല് കാണുന്ന എന്റെ അന്ന് പറഞ്ഞ് തടി കൂരിയിട്ടുണ്ട്.
ആ കാലം എന്റേതാണ്.
ആ, അപ്പൊ സാധാരണ പറയല്ല, അപ്പൊ അതാരുടെ എന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ കാലെന്റെ ആയിരുന്നു.
അതേതാ സിനിമ?
അത് സുരേഷ് ഗോപിയുടെ കർമ്മ എന്ന് പറയുന്ന ഫിലിമാണ്, ജോമോൻ സംവിധാനം ചെയ്ത പടം.
കർമ്മന്റെ സിനിമ. ആ,
അപ്പൊ അതിന് പോയി ഷൂട്ട് അല്ല, അതില് സുരേഷ് ഗോപിയുടെ ഏഹ്, കുട്ടിക്കാലം കാണിക്കുന്നതെന്ന് പറഞ്ഞാണ് കൊണ്ടുപോയത്.
ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടാണോ? ആ.
പക്ഷെ അവിടെ ചെന്നിട്ട് ഷൂട്ട് കണ്ടിട്ട് തിരിച്ചു വരാനേ പറ്റുള്ളൂ. അപ്പൊ വരുമ്പം ആ, നമുക്ക് ഫ്രണ്ട്സിന്റെ ഇടയ്ക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
ഉം.
അപ്പൊ പടം ഇറങ്ങി പറഞ്ഞ ആ കളിക്കുന്ന കാല് അതെന്റെ കാലാണ്. അങ്ങനെ ഒഴിഞ്ഞു പോയി. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഒരു പടത്തില് ദൈവം അനുഗ്രഹിച്ചു എന്നാണ് ഞാൻ പറയുന്നത്.
ഈ ആദ്യമായി അഭിനയിച്ചു എന്ന് പറയുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാല്, ഒരു പുതിയ നടൻ ആക്ഷൻ കണ്ടിന്യൂറ്റി കീപ്പ് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു അതിശയമാണ്.
ഇപ്പൊ രജൻ പറഞ്ഞ ഉം. ഉം.
ഈവൻ ഡയറക്ടറായ നമ്മൾ മറന്നുപോയാൽ പോലും കഴിഞ്ഞ ഷോട്ടിൽ പുള്ളിയുടെ കാലും കൈയൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മളെക്കാൾ ഓർമ്മശക്തിയുള്ള ഒരാളാണ്. അത് അത് ഭയങ്കര. പിന്നെ ഡയലോഗ് ഒരിക്കൽ കേട്ടാൽ മതി, പറയും.
പിന്നെ പാടി.
ആ ഒരിക്കൽ കേട്ടാൽ മതി, പഠിച്ചിട്ടൊന്നും വരില്ല, പക്ഷെ ഒരിക്കൽ പറഞ്ഞു കൊടുത്താൽ പ്രോംപ്റ്റ് ചെയ്യണം.
ഉം.
പക്ഷെ ഒരിക്കൽ കേട്ട് കഴിഞ്ഞാൽ ഈ പ്രോംപ്റ്റ് നമ്മൾ തുടങ്ങി കൊടുത്താൽ പിന്നെ ബാക്കിയെല്ലാം പുള്ളി തന്നെ പറഞ്ഞു.
സെറ്റ് ചെയ്തു.
ലെങ്തി ഡയലോഗ്സ് ഒക്കെ ഉണ്ടായിരുന്നു, അതിലും ക്ലിയർ ആയിട്ട് കവർ ചെയ്യും.